നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
Wayanad ഉരുൾപൊട്ടലിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടേതായി ചാലിയാർ പുഴയിൽ നടത്തിയ തിരച്ചിലിൽ കഴിഞ്ഞ ദിവസം ലഭിച്ചത് 3 മൃതദേഹങ്ങളും 13 ശരീരഭാഗങ്ങളും. ഇതോടെ ചാലിയാറിൽ നിന്ന് ലഭിച്ച ആകെ മൃതദേഹങ്ങൾ 73-ഉം ശരീരഭാഗങ്ങൾ 132-ഉമായി.
Furniture, electronics, home appliances, Thazhepalam, Tirur.
37 പുരുഷന്മാരുടെയും 29 സ്ത്രീകളുടെയും 3 ആൺകുട്ടികളുടെയും 4 പെൺകുട്ടികളുടെയും മൃതദേഹങ്ങളാണ് ലഭിച്ചത്. ഇതുവരെ 198 മൃതദേഹങ്ങളുടെയും അവശിഷ്ടങ്ങളുടെയും പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. 195 എണ്ണം വയനാട്ടിലേക്ക് കൊണ്ടുപോകുകയും 3 എണ്ണം ബന്ധുക്കൾ ഏറ്റെടുക്കുകയും ചെയ്തു. News desk, Vettam.